ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ തുടർച്ചയായി കാണുന്ന എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പതിവാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. പുരട്ടാസി വ്രതവും അതിന്റെ മഹിമയും അതുപോലെ തന്നെ പുരട്ടാസിയിൽ ശനിയാഴ്ചകളിൽ എങ്ങനെയാണ് നമ്മുടെ ഭഗവാനെ നമ്മൾ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമുള്ളൊരു വീഡിയോയാണിത്. നമ്മൾ കഴിഞ്ഞ 2 വർഷങ്ങളായി തുടർച്ചയായി പുരട്ടാസി മാസ വ്രതമഹിമകളെക്കുറിച്ചും പുരട്ടാസിയിൽ ഭഗവാന്റെ തിരു അവതാര കഥകളെക്കുറിച്ചും പറയുന്നുണ്ട്. മാത്രമല്ല, ഈ മാസം എങ്ങനെയാണ് ഭഗവാനെ തളികയിട്ട് പ്രാർത്ഥിക്കേണ്ടത് എന്നും നമ്മൾ തീർത്താൽ തീരാത്ത എത്ര വലിയ ദുഃഖങ്ങളിലാണ് കടന്നു പോകുന്നത് എങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുവാനായി ഈ മാസം ഭഗവാനോട് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എന്തെല്ലാം വഴിപാടുകൾ ചെയ്യാമെന്നും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി പുതിയതായി നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ പതിവ്. എന്തുകൊണ്ടാണ് പുരട്ടാസി മാസത്തിൽ ശ്രീനിവാസ ഭഗവാന് ഇത്ര പ്രാധാന്യമെന്ന് നമുക്ക് ആദ്യം കാണാം. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ ദൈവങ്ങൾക്കും ഓരോ മാസങ്ങൾ ഫലപ്രദമായിരിക്കും. ഉദാഹരണത്തിന് മണ്ഡലമാസം എന്ന് പറയുന്ന വൃശ്ചിക മാസത്തിൽ മാലയണിഞ്ഞ് ശബരിമലയ്ക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഏറെയാണ്. അതുപോലെ തന്നെ ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമുക്ക് ശ്രീരാമ ഭഗവാനെയും പാർവതീ ദേവിയും എല്ലാമാണ് നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. അങ്ങനെ ഓരോ മാസങ്ങൾ ഓരോ ഭഗവാന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുരട്ടാസി മാസം അതല്ലെങ്കിൽ കന്നിമാസം എന്ന് പറയുന്നത് നമ്മുടെ ഗോവിന്ദന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാസമാണ്. ഈ മാസത്തിൽ ഏതൊരു വ്യക്തി ഭഗവാനു വേണ്ടി വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ച് പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനെ തൊഴുതുന്നുവോ ആ വ്യക്തികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ദുഃഖങ്ങൾ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും നമ്മുടെ പാപകർമ്മ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ആദ്യം ജ്യോതിഷ പ്രകാരം എന്താണ് നമ്മുടെ ജാതകത്തിലുള്ളത് എന്നാണ് നോക്കുവാൻ പോകുന്നത്. ആ സമയത്തായിരിക്കും നമുക്ക് ശനി ഭഗവാന്റെ ദോഷമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഏറ്റവും കാഠിന്യമേറിയ ശനിദോഷത്തെ പോലും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ കന്നിമാസത്തിലെ തിരുപ്പതി വെങ്കടേശ ഭഗവാന്റെ വഴിപാട് എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് എന്നാൽ, ശനീശ്വര ഭഗവാൻ ഒരിക്കൽ ലോകം മുഴുവൻ ചുറ്റിക്കാണുവാനായി ആഗ്രഹിച്ചു. ഈ സമയത്ത് ഒരു തവണ നമ്മുടെ നാരദ മഹർഷിയുടെ മുന്നിലേക്ക് ശനീശ്വര ഭഗവാൻ വന്നുപെട്ടു. ശനീശ്വര ഭഗവാനോട് കുശലാന്വേഷണം നടത്തുകയാണ് നമ്മുടെ നാരദ മഹർഷി. ഈ സമയത്ത് ശനീശ്വര ഭഗവാൻ പറഞ്ഞു, എല്ലാ സ്ഥലങ്ങളിലും പോയി ഇനി നമുക്ക് പോകുവാൻ ഇടമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നാരദ മഹർഷി മനസ്സിലൊരു കാര്യം ആലോചിച്ചു. സാധാരണ നാരദ മഹർഷി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആ പ്രശ്നങ്ങൾ നന്മയിലേക്ക് ചെന്നെത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ നാരദർ. അതുകൊണ്ട് തന്നെ നാരദർ പെട്ടെന്ന് എടുത്തൊരു കാര്യം പറഞ്ഞു, എല്ലാ സ്ഥലങ്ങളിലും പൊയ്ക്കൊള്ളുക, പക്ഷേ തിരുപ്പതി തിരുമലയിൽ മാത്രം നിങ്ങൾ പോകരുത്, അവിടെ വെങ്കിടേശൻ കുടികൊള്ളുന്നുണ്ട് എന്ന്. ഇത് കേട്ട ഉടനെ ശനീശ്വര ഭഗവാന് ദേഷ്യം തോന്നി. എല്ലാ സ്ഥലങ്ങളിലും, അതായത് ഈ ഭൂലോകത്തിലും ദേവലോകത്തും ഇന്ദ്രലോകത്തും എല്ലാം നിഷ്പ്രയാസം പോകുവാൻ സാധിക്കുന്ന എനിക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഈ തിരുപ്പതി തിരുമലയിൽ പോകരുത് എന്ന് പറയുന്നത്? ഞാൻ പോകുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അവിടെ നിന്ന് തിരുപ്പതിയിലേക്ക് യാത്ര തിരിച്ചു. തിരുപ്പതിയുടെ ആദ്യ മല ചവിട്ടിയ ഉടൻ തന്നെ നമ്മുടെ ഏഴാം മലയുടെ മുകളിലിരിക്കുന്ന നമ്മുടെ വെങ്കടേശ്വര ഭഗവാന് ശനീശ്വര ഭഗവാന്റെ വരവിന്റെ ഉദ്ദേശം മനസ്സിലായി. ഉടനെ തന്നെ ഭഗവാൻ താഴെ ഇറങ്ങി വരികയും അവിടെ നിന്ന് ശനീശ്വര ഭഗവാനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ചോദിക്കുകയും ചെയ്തു, എന്തിനാണ് ഈ മലയിൽ താങ്കൾ വന്നിരിക്കുന്നത്? എന്താണ് താങ്കളുടെ വരവിന്റെ ഉദ്ദേശമെന്ന്? ഇത് കേട്ട ഉടനെ തന്നെ ഭഗവാനെ നേരിട്ട് കണ്ട സന്തോഷം നമ്മുടെ ശനീശ്വര ഭഗവാനുണ്ടായി. ഉടനെ തന്നെ ഇരു കൈയും കൂപ്പി ശനീശ്വര ഭഗവാൻ ശ്രീനിവാസനോട് പറഞ്ഞു, എനിക്ക് ഇങ്ങോട്ട് വരുവാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നാരദ മഹർഷി പറഞ്ഞതിനാൽ ഞാൻ വളരെ അഹങ്കാരത്തോടു കൂടിയാണ് ഇങ്ങോട്ട് വരുവാൻ തീരുമാനിച്ചത്. അതിന് എന്നോട് മാപ്പാക്കണം. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വരുവാൻ ഉദ്ദേശിച്ച കാര്യം എന്തെന്നാൽ, എല്ലാ ഭക്തജനങ്ങൾക്കും എന്നെ വളരെയധികം പേടിയാണ്. ഞാൻ എല്ലാവർക്കും നന്മകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എങ്കിലും എന്നെ നീചനായി, അതായത് ഈ 9 ഗ്രഹങ്ങളിലും പാപഗ്രഹമായി എന്നെ തള്ളിക്കളയുകയും എന്റെ പക്കലേക്ക് ആരും തന്നെ വരുവാൻ ആഗ്രഹിക്കുന്നുമില്ല, എന്റെ മന്ത്രങ്ങൾ ചൊല്ലുന്നില്ല, എനിക്ക് വേണ്ടി പ്രധാനപ്പെട്ട വഴിപാടുകളൊന്നും തന്നെ കഴിക്കുന്നില്ല. ഇതെല്ലാം ഞാൻ എന്ത് തെറ്റ് ചെയ്തത് കൊണ്ടാണ്? ഭക്തജനങ്ങളുടെ കർമ്മപാപഫലമായാണ് ഞാൻ അവർക്ക് നന്മയും തിന്മയും വിധിക്കുന്നത്. പക്ഷേ ഇതാരും തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് വളരെ വിഷമത്തോടുകൂടി ഗോവിന്ദനോട് ശനീശ്വര ഭഗവാൻ പറയുകയുണ്ടായി. ഈ സമയത്ത് ഗോവിന്ദന് സാധാരണ ആരെന്ത് വിഷമം പറഞ്ഞാലും പെട്ടെന്ന് മനസ്സിളകും. അത് നമ്മളാണെങ്കിലും നമ്മൾ മനസ്സിൽ സ്നേഹത്തോടു കൂടി വളരെ ഭക്തിയോടുകൂടി നമ്മുടെ ഭഗവാനോട് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും, നമ്മുടെ വീട്ടിലെ അമ്മയോട് എങ്ങനെയാണോ സംസാരിക്കുന്നത്, നമ്മുടെ വീട്ടിലെ അച്ഛനോട് എങ്ങനെയാണോ സംസാരിക്കുന്നത്, അതല്ല നമ്മുടെ ഉറ്റ സുഹൃത്തിനോട് നിങ്ങൾ ഏത് കാര്യങ്ങളും പറയുവാൻ താല്പര്യപ്പെടുന്നു എന്നുണ്ടെങ്കിൽ പുറമേ പറഞ്ഞാലെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡായി പോകും. നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, നേരെ നമ്മുടെ പൂജാമുറിയിൽ വരിക, നമ്മുടെ ഭഗവാന്റെ മുഖം നോക്കുക, ഭഗവാനോട് ആദ്യം ചിരിക്കുക, സംസാരിക്കുക, അതിനുശേഷം നിങ്ങളുടെ വിഷമങ്ങളെല്ലാം പറയുക. തീർച്ചയായും നിങ്ങൾ ഇങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ കാര്യത്തിനുള്ള ഒരു സൊല്യൂഷൻ നമ്മുടെ ഭഗവാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരും. അതുപോലെ തന്നെയാണ് ശനീശ്വര ഭഗവാൻ ഭഗവാനോട് കരഞ്ഞപേക്ഷിച്ചപ്പോൾ ശനീശ്വര ഭഗവാന്റെ ആ ഒരു ദുഃഖം മാറ്റുവാനായി നമ്മുടെ ഭഗവാൻ കൊടുത്ത ഒരു ഉപദേശമാണ്. purattasi മാസത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിച്ച് ഏതൊരു വ്യക്തി അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം എന്നെ വന്ന് ദർശനം ചെയ്യുന്നുവോ അതുപോലെ തന്നെ ശനീശ്വര ഭഗവാനെയും ദർശനം ചെയ്ത് ശനീശ്വര ഭഗവാനെ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ദോഷങ്ങളും അതുപോലെ തന്നെ ഗ്രഹപ്പിഴകളും ഉണ്ടാവില്ല.
മാത്രമല്ല അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുകയും അവരുടെ ജീവിതം പുരോഗതിയിലേക്ക് കൊണ്ടു ചെല്ലുകയും ആയുസ്സും ആരോഗ്യത്തോടുകൂടി അവർ ജീവിക്കുകയും ചെയ്യുന്നതായിരിക്കണം എന്ന് ശനീശ്വര ഭഗവാനോട് വെങ്കടാചലപതി ഭഗവാൻ പറയുന്നു. ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ശനീശ്വര ഭഗവാൻ അതിന് മറുപടിയായി പറഞ്ഞു, എല്ലാവർക്കും, അതായത് എല്ലാ ദൈവങ്ങൾക്കും ഉചിതമായ ഓരോ ദിവസങ്ങളുണ്ട്. അതുപോലെ തന്നെ അങ്ങേക്ക് ഉചിതമായ ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയും ബുധനാഴ്ചയുമാണ്. കൂടാതെ എനിക്ക് എന്ന് പറഞ്ഞ് ഇതുവരെയും ഏതൊരു നാളും ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞത് പ്രകാരം ശനിയാഴ്ച ദിവസങ്ങളിൽ എനിക്ക് അനുയോജ്യമായ ഒരു ദിനമായി കണക്കിലെടുത്തുകൊണ്ട് ഇതേ ദിവസത്തിൽ തിരുപ്പതി ഭഗവാനെയും പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും നന്മകൾ മാത്രം കൊണ്ടു ചേരുന്നതായിരിക്കും എന്ന് ശനീശ്വര ഭഗവാനും പറയുന്നു. ഇതിനാലാണ് നമ്മൾ പുരട്ടാസി മാസത്തിൽ എത്ര വലിയ ദോഷങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുവാനായി വ്രതം അനുഷ്ഠിച്ച് തിരുപ്പതി ഏഴുമലയാനെയും ശനീശ്വര ഭഗവാനെയും പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പുരട്ടാസി മാസത്തിൽ 4 ശനിയാഴ്ചകളാണ് വരുന്നത്. ഈ 4 ശനിയാഴ്ചകളിൽ നമുക്ക് തളികയിട്ട് ഭഗവാനെ വഴിപാട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേരാണ്. തളിക എന്ന് പറയുന്നത് 7 വിധമായ ഭക്ഷണങ്ങൾ. ഉദാഹരണത്തിന് ഞാൻ ഒരു 7 ഭക്ഷണങ്ങളുടെ പേര് പറയാം. തൈർ സാദം, ലെമൺ സാദം, പുളി സാദം, അതുപോലെ തന്നെ നമുക്ക് വെൺപൊങ്കൽ അല്ലെങ്കിൽ ശർക്കര പൊങ്കൽ, ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം വയ്ക്കുക. പിന്നെ നെല്ലിക്ക സാദം എന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് കടല, പച്ചക്കടല വേവിച്ച് നമുക്ക് അതും വെക്കാം. ഇങ്ങനെ 7 വകയായ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് ഭഗവാന് തളികയിട്ട് പ്രാർത്ഥിച്ച് മനസ്സുരുക്കി നമ്മൾ വ്രതമെടുക്കേണ്ടതാണ്. നമ്മൾ ഏത് ദിവസമാണോ തളികയിട്ട് പ്രാർത്ഥിക്കേണ്ടത് ആ ദിവസം നമുക്ക് രാവിലെ മുതൽക്ക് ഭക്ഷണമൊന്നും കഴിക്കാതെ ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴേക്കും ഇലകൾ 3 ഇലയിട്ട് ആ 3 ഇലയിലും ഈ 7 ഭക്ഷണ പദാർത്ഥങ്ങളും കുറച്ചു കുറച്ചായി നിരത്തി വെച്ച് അതിനോടൊപ്പം പഴവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ എന്നിവയെല്ലാം വെച്ച് ഭഗവാന്റെ പടം പനിനീര് കൊണ്ട് ശുദ്ധമാക്കി തുളസിമാല ചാർത്തി നമ്മൾ പച്ചരി മാവ് കൊണ്ട് ദീപമുണ്ടാക്കി ആ ദീപത്തിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് ഭഗവാന്റെ മുൻപിൽ ദീപം തെളിയിക്കുക. ഒന്നുകിൽ ഒരു ദീപം, അതല്ലെങ്കിൽ 7 ദീപം തെളിയിച്ച് ഭഗവാന്റെ നാമങ്ങൾ 108 തവണയോ 1008 തവണയോ ചൊല്ലുക. അതല്ലെങ്കിൽ ശ്രീനിവാസ ഗോവിന്ദ ശ്രീ വെങ്കടേശ ഗോവിന്ദ എന്നുള്ള ആ ഒരു നമ്മുടെ കീർത്തനം നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. അറിയാവുന്നവർ അത് ചൊല്ലാവുന്നതാണ്. അതല്ലെങ്കിൽ ഓം ശ്രീ വെങ്കടേശായ നമ, ഓം ശ്രീ വെങ്കടേശായ നമ, ഓം ശ്രീ വെങ്കടേശായ നമ എന്നുള്ള മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ച് കർപ്പൂരാരതിയെല്ലാം കാണിച്ചു കഴിഞ്ഞതിനു ശേഷം നമുക്ക് ആ സമയത്ത് ഉച്ചയ്ക്കിൽ അവിടെ സമർപ്പിച്ചിരിക്കുന്ന ഭക്ഷണ നൈവേദ്യം എടുത്ത് നമുക്ക് ഭക്ഷണമായി കഴിക്കാവുന്നതാണ്. ഇതാണ് ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. സാധിക്കുന്നവർ അന്നേ ദിവസം പൂർണ്ണ ഉപവാസം ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഉപവാസം ഇരുന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും നാരായണ ക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്ന് ലഭിക്കുന്ന തുളസി നീര് നമ്മൾ തീർത്ഥമെടുത്ത് കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ജീവിതത്തിൽ സകല നന്മകളും കൊണ്ടുതരുന്ന ഒരു വ്രതമാണ് പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും ഒരു പ്രാർത്ഥന പ്രകാരമാണ് പുരട്ടാസി മാസത്തിൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നത് എങ്കിൽ നമ്മൾ ചെറിയ ഒരു പാത്രത്തിൽ തിരുനാമമിട്ട് അതിൽ ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണി കൊണ്ട് കെട്ടി നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു 10 വീടുകളിൽ ചെന്ന് നമുക്ക് അരിയോ നാണയങ്ങളോ നമുക്ക് ശേഖരിച്ച് ആ അരി കൊണ്ട് ഈ തളിക ഭക്ഷണം ഉണ്ടാക്കി തളികയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും അതിനോടൊപ്പം തന്നെ അവർ സമർപ്പിച്ച നാണയങ്ങൾ നമുക്കെടുത്ത് അതിൽ നിന്ന് ചിലവാക്കി തളികയിടാനുള്ള സാധനങ്ങൾ വാങ്ങി തളികയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഇനി ഈ മാസത്തിൽ നിങ്ങളെക്കൊണ്ട് തിരുപ്പതി ദർശനം ചെയ്യുവാൻ സാധിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെ ആയിരിക്കും. അത്രയും തിരക്കുള്ള ഒരു സമയമാണ് ഈ പുരട്ടാസി മാസത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ എന്ന് പറയുന്നത്. തിരുപ്പതിയിൽ സാധാരണ എല്ലാ ദിവസങ്ങളിലും തിരക്കായിരിക്കുമെങ്കിലും കൂടി പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും നിന്ന് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ കൂടെ വന്ന വ്യക്തികളെ പോലും കാണുവാൻ സാധിക്കാത്ത അത്രയും തിരക്കായിരിക്കും അവിടെ ഈ സമയത്ത് ഉണ്ടാവുക. ബ്രഹ്മാണ്ഡ നായകനായ തിരുപ്പതി ഏഴുമലയാനെ കാണുവാൻ അനേകായിരം കോടി ഭക്തജനങ്ങളാണ് ഈ സമയത്ത് തിരുപ്പതിയിലേക്ക് എത്തുന്നത്. പക്ഷെ നമുക്ക് അവിടെയൊന്നും പോകുവാൻ സാധിക്കുന്നില്ല. ഞാൻ നമ്മുടെ വീട്ടിലുള്ള ഭഗവാന്റെ പടത്തിന് മുൻപിൽ തന്നെ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം നമ്മൾ ഏതൊരു സ്ഥലത്തിലിരുന്ന് ഒരു തുളസി മാത്രം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സുരുകി വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവിടെ ഓടി നിങ്ങളെ തേടിയെത്തും നമ്മുടെ പരമാത്മാവായ പരന്താമൻ എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെല്ലാം പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് നമ്മുടെ ഗോവിന്ദൻ. ഗോവിന്ദന് 1000 പേരുകളുണ്ട്. ബാലാജി, ഗോവിന്ദൻ, ഏഴുമലയാൻ, ശ്രീനിവാസൻ, പരന്താമൻ എന്നിങ്ങനെ അനേകായിരം നാമങ്ങൾ ഭഗവാന് ഉണ്ടെങ്കിലും കൂടി നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോകൾ കണ്ട പലർക്കും അറിയാവുന്ന ഒരു മഹാനാണ് ശ്രീ ഹത്തിറാം ബാബാജി. ഏറ്റവും വലിയ ബാലാജിയുടെ ഭക്തനാണ് ശ്രീ ഹത്തിറാം ബാബാജി എന്ന് പറയുന്നത്. ബാബാജി ഭഗവാനെ വിളിക്കുന്ന ഒരു നാമമാണ് ബാലാജി എന്നുള്ളത്. സ്നേഹത്തോടുകൂടി വിളിക്കുന്ന ആ നാമം ഭഗവാന് ഏറെ പ്രിയമാണ് താനും. അതിനാൽ തന്നെ നമ്മൾ എപ്പോഴും നമുക്ക് ഏതൊരു നാമം ചൊല്ലുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി ബാലാജി എന്ന് വിളിച്ചാൽ ആ വിളി ഉടനെ കേൾക്കുന്നതായിരിക്കും നമ്മുടെ ശ്രീനിവാസൻ. മാത്രമല്ല, ഹത്തിറാം ബാബാജിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി ഇവിടെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ് എങ്കിലും കൂടി നിങ്ങൾ ഒന്നുകൂടി ക്ഷമിച്ച് ഇത് കേൾക്കുക. ഭഗവാന്റെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ്, അതായത് ഭഗവത് ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ഒരു കൊടിമരം പോലുണ്ടാകും. അങ്ങനെയുള്ള ആ ഒരു കൊടിമരത്തിന് മുൻപിൽ നിന്ന് ഒരു സാധുവായ ബ്രാഹ്മണൻ ഭഗവാനെ മന്ത്രം ചൊല്ലി അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് കുറച്ച് കുട്ടികൾ, ഗുരുവോടുകൂടിയിരിക്കുന്ന കുറച്ച് കുട്ടികൾ കാണുവാനിടയായി. അപ്പോൾ അതിലൊരു കുട്ടി ഈ സാധുവായ ബ്രാഹ്മണനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ഗുരു ചോദിച്ചു, എന്താണ് പാഠത്തിൽ ശ്രദ്ധിക്കാതെ ആ വ്യക്തിയെ നോക്കിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഗുരുവേ, അങ്ങ് ഇത് കേൾക്കുന്നില്ലേ? അദ്ദേഹം ഗോവിന്ദ എന്നല്ല വിളിക്കുന്നത്, മറിച്ച് ഗോഹിന്ദ ഗോഹിന്ദ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം പറയുന്ന ആ ഒരു വാക്ക് തെറ്റല്ലേ? ഇത് കേട്ടിട്ടും എന്തുകൊണ്ടാണ് ഗുരുവെ താങ്കൾ മിണ്ടാതിരിക്കുന്നത് എന്ന് ആ ശിഷ്യൻ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി ആ ഗുരു പറയുന്നുണ്ട്, വർഷങ്ങളായി ഭഗവാനെ നടന്നു വന്ന് ദർശനം ചെയ്യുന്ന ഒരു ഭക്തജനങ്ങളിൽ ഒരാളാണ് ഈ നിൽക്കുന്ന വ്യക്തി. ഇദ്ദേഹം ഗോവിന്ദ എന്ന് വിളിക്കുന്നതിനേക്കാളും ഭഗവാൻ ഏറ്റവും പ്രിയം അറിയാതെ, അതായത് തെറ്റാണ് വിളിക്കുന്നത് എന്ന് അറിയാതെ വിളിക്കുന്ന ആ ഒരു ഗോഹിന്ദ എന്നുള്ള ആ ഒരു പേര് ഭഗവാന് ഏറ്റവും പ്രിയമാണ് എന്ന്. തന്റെ ഭക്തൻ തന്നെ എങ്ങനെ വിളിക്കുന്നു എന്നതിലല്ല പ്രാധാന്യം, തന്നെ എത്രമാത്രം ഭക്തിയോടുകൂടിയും എത്രമാത്രം സ്നേഹത്തോടുകൂടിയും തന്നെ വിളിക്കുന്നു എന്നതിലാണ് പ്രാധാന്യമെന്ന് ആ ഗുരു ശിഷ്യനോട് പറയുമ്പോൾ ശിഷ്യന് തന്റെ തെറ്റ് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഭഗവാനെ എങ്ങനെ വഴിപാട് ചെയ്യുന്നു, എന്തെല്ലാം ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുന്നു എന്നതിലല്ല പ്രാധാന്യം, മറിച്ച് നമ്മൾ എത്രമാത്രം സ്നേഹത്തോടുകൂടി എത്രമാത്രം ഭക്തിയോടുകൂടി നമ്മുടെ മനസ്സിൽ നിന്ന്, അതായത് ഭക്തി നമുക്ക് കൂടുതലാകുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഭഗവാൻ എപ്പോൾ കുടികൊള്ളുന്നുവോ ആ സമയത്ത് നമ്മുടെ കണ്ണുകളിൽ നിന്ന് താനേ രണ്ടേ രണ്ടിറ്റ് കണ്ണുനീർ വരും. സ്വാഭാവികമായും എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ എന്റെ കണ്ണുകൾ കലങ്ങിയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ കലങ്ങുന്നതായിരിക്കും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മൾ അനേകായിരം സാധനങ്ങൾ ഭഗവാന്റെ മുൻപിൽ നിരത്തി വെച്ചത് കൊണ്ടോ, അതുപോലെ തന്നെ കുറേ പണം കൊണ്ട് നമ്മൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചത് കൊണ്ടോ, ഭഗവാനെ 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 എന്ന് 1000 തവണ വിളിച്ചത് കൊണ്ടോ അല്ല ഭക്തി. നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഭഗവാൻ എപ്പോൾ നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ആ നിമിഷം നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് രണ്ടിറ്റ് കണ്ണുനീർ വരികയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഭഗവാൻ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെയുണ്ട്, നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇത് ആർക്കും മാറ്റുവാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ആ ഭഗവാനെ നിങ്ങൾ സ്നേഹത്തോടു കൂടി അതുപോലെ തന്നെ ഭക്തിയോടുകൂടി വിളിച്ചാൽ നിങ്ങളുടെ വിളി ഉറപ്പായും കേൾക്കുന്നതായിരിക്കും. പിന്നൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ എത്രമാത്രം നമ്മുടെ ഭഗവാനെ വിളിക്കുന്നുവോ അത്രയും നമ്മുടെ അമ്മയും, അതായത് മഹാലക്ഷ്മി ദേവിയും അല്ലെങ്കിൽ പത്മാവതി ദേവിയും നമ്മുടെ ഈ വിളി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. സാധാരണ പത്മാവതി അമ്മയ്ക്ക് ഭഗവാന്റെ പേരുകൾ നമ്മൾ കൂടുതൽ സമയം ഉച്ചരിക്കുന്നത് വളരെ സന്തോഷം തരുന്നതാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും പറയാതിരിക്കില്ലല്ലോ. അവർ നിങ്ങളെ ഇത്രയും തവണ വിളിക്കുന്നില്ലേ, അവർക്ക് അവരുടെ ആഗ്രഹങ്ങളൊന്ന് നിറവേറ്റി കൊടുത്തൂടെ, അവർക്ക് നല്ല ജീവിതം കൊടുത്തൂടെ, ദീർഘായുസ് കൊടുത്തൂടെ, ആയുരാരോഗ്യം കൊടുത്തൂടെ എന്നെല്ലാം നമ്മുടെ അമ്മ നമ്മുടെ പിതാവിനോട് ചോദിക്കുന്നതായിരിക്കും അല്ലേ? അതെല്ലാം ഒന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ നമ്മുടെ അമ്മയും അച്ഛനും ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്തിന്റെയെല്ലാമോ പിറകെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണം പണം എന്ന് പറഞ്ഞ് ചിലർ ഓടുന്നു, അതുപോലെ തന്നെ ചിലർ പദവിക്ക് വേണ്ടി ഓടുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നു. പക്ഷേ ഇതിൽ കാളും ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സമയം എന്ന് പറയുന്നത് പൂർണ്ണ ഭക്തിയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന അത് എന്താണെങ്കിലും നിറവേറ്റി തരുവാൻ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതിൽ കവിഞ്ഞ് നമുക്ക് എന്താണ് ആവശ്യം? അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഗോവിന്ദന്റെ തിരുനാമം ചൊല്ലുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ ദുഃഖങ്ങളോ ദുരിതങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടാവില്ല. അങ്ങനെ തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും വന്നാൽ പോലും ആ സങ്കടങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം തരണം ചെയ്ത് അല്ലെങ്കിൽ അതിജീവിച്ച് നമുക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ സാധിക്കും ഗോവിന്ദന്റെ കരങ്ങൾ എന്നാണ് പറയുന്നത്. അത്രയും പ്രാധാന്യം അർഹിക്കുന്ന നമ്മുടെ ഗോവിന്ദനെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ് ഈ പുരട്ടാസി മാസം എന്ന് പറയുന്നത്. ഈ ഒരു മാസം മാത്രമല്ല നമ്മൾ നമ്മുടെ ഭഗവാനെ തൊഴുതേണ്ടത്. എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും മനസ്സിൽ ഭഗവാനെ മാത്രം വിചാരിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളും നല്ല ദിവസങ്ങളായിരിക്കും. എത്ര വലിയ കഷ്ടപ്പാടുകളാണെങ്കിലും ആ കഷ്ടപ്പാടുകളെല്ലാം അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പുരട്ടാസി മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ ഇന്നത്തെ ഈ പതിവിലൂടെ നമ്മൾ കണ്ടുകഴിഞ്ഞു. അതുപോലെ തന്നെ ഈ പുരട്ടാസി മാസത്തിലെ വ്രതങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഭഗവാന്റെ തിരു അവതാര കഥ വേണം എന്നുണ്ടെങ്കിലോ, ഭഗവാനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ നിങ്ങൾ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഈ പുരട്ടാസി മാസം കഴിയുന്നതിന് മുൻപേ പറ്റുന്നതും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.